ആരാധന യേശുവേ, ആരാധന ദൈവമേ, ആരാധന ആബാ പിതാവേ, ഈശോയെ, റുഹായേ, ആരാധന. ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഓ കർത്താവേ, ശക്തി എന്നിൽ വർഷിക്ക, അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ. കർത്താവെ, ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും പൂർവികരും ബന്ധുമിത്രാദികളും ഇനി ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഓരോ മക്കളും ഞങ്ങൾ തലമുറ തലമുറയായി വന്നു എല്ലാ അപരാധങ്ങളും പൊറുക്കണമേ. യേശുവിൻ്റെ തിരക്തം കൊണ്ട് കഴുകണമേ. ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നവരെയും ഞങ്ങൾ പ്രാർത്ഥിക്കാമെന്നേറ്റിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. കടന്നു വന്ന ഒരു കുഞ്ഞു പോലും വെറും കൈയോടെ പോകാനിടയാകരുതേ. ദൈവമേ, ഞങ്ങളുടെ കാരുണ്യത്തിനൊത്ത് ഞങ്ങളോട് ദയ തോന്നണമേ. യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആരാധിക്കുന്നേ, ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ. ആരാധിക്കുന്നേ, ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. ജീവന്റെ മരണത്തിന്റെ ഉടയവനായ ദൈവമേ, മരണം മൂലം ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാ മക്കളെയും മരണമടഞ്ഞ ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ ഇവർക്ക് വേണ്ടിയും, പ്രത്യേകിച്ച് കഴിഞ്ഞ ആഴ്ചയിൽ മരണം മൂലം വിളിക്കപ്പെട്ട അങ്കസ്റ്റോയ്ക്ക് വേണ്ടിയും, മരണമടഞ്ഞ ഞങ്ങളുടെ ടീം അംഗങ്ങൾക്ക് വേണ്ടിയും, ഈ കൂട്ടായ്മയുടെ സ്ഥാപകനായ ഞങ്ങളുടെ പിതാവ് അപ്പച്ചൻ ജോയ്ക്ക് വേണ്ടിയും, അമ്മച്ചി മേരിക്കും സഹോദരി ഷിനിക്കും, മരണമടഞ്ഞ എല്ലാ ടീം അംഗങ്ങൾക്ക് വേണ്ടിയും, മരണമടഞ്ഞ ദയാനന്ദച്ചൻ, അതുലച്ചൻ, ആർമണ്ടച്ചൻ, ദിനേശ് അച്ഛൻ, ഇന്നസെന്റ് അച്ഛൻ, മൈക്കിൾ തലക്കെട്ടി അച്ഛൻ, മരണമടഞ്ഞ എല്ലാ വൈദിക സിസ്റ്റേഴ്സിനും ആരും പോലും പ്രാർത്ഥിക്കാനില്ലാത്തവർക്ക് വേണ്ടിയും, ഗർഭഛിദ്രം മൂലം നശിപ്പിക്കപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളുടെ ആത്മാക്കൾക്കും അത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തവരുടെ മാനസാന്തരത്തിന് വേണ്ടിയെല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ മരണം മൂലം വേർപെട്ടു പോയവരെയും കർത്താവ് അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അപകടങ്ങളിൽ മരണമടഞ്ഞവരെ, ആത്മഹത്യ ചെയ്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ